പാഷനില്ലാതെ നമ്മൾ ഒരു കാര്യത്തിൽ നമ്മൾ ചെയ്യില്ലല്ലോ, നമുക്കൊരു ഇഷ്ടം വേണ്ടേ. സോ ഇവരൊക്കെ ഇനി വിമർശിച്ചുകൊണ്ടിരിക്കട്ടെ. ഇനി മുന്നോട്ട് ഇനി വേറെ ഇനിയും എയറിലാകാനുള്ളതോ നമുക്കറിയില്ലല്ലോ. എന്ത് പ്രോജക്റ്റ് വന്നാലും എയറിലാകാനുള്ള പ്രോജക്റ്റ് എന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ എന്ത് ചെയ്താലും ഇങ്ങനെ ആയിപ്പോവും, ഞാൻ എന്ത് ചെയ്യും, അതിന് എന്റെ കുറ്റമല്ല. സോ എന്ത് പ്രോജക്റ്റ് വന്നാലും എനിക്ക് കംഫോർട്ട് ആണെങ്കിൽ ഞാൻ ഓക്കെ, ഞാൻ ചെയ്തിരിക്കും. അത് എന്ത് വേഷമാണെങ്കിലും.
നമുക്കറിയാം, കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യയായിട്ടുള്ള രേണു സുധിയുമായി ബന്ധപ്പെട്ടിട്ടും ഒരുപാട് വിവാദങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് ഇവര് ഒരു പോസ്റ്റ് ഇടും, അതായത് അതിന് താഴെ കുറെ കമന്റ്സുകൾ കാര്യങ്ങൾ വരും. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ആ ഒരു ഡോക്ടറുടെ കൂടെയുള്ള പോസ്റ്റ് കാര്യങ്ങൾ അതിലും വളരെ, അതായത് ഒരു ആൾക്കാരെ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളും കാര്യങ്ങളും ഇടുകയും പിന്നീട് അതൊരു വലിയ ചർച്ചാ വിഷയമാവുകയും അതിന് താഴെ തന്നെ ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ ആൾക്കാർ ഇന്റർവ്യൂ കാണുകയും അങ്ങനെയുള്ള രീതിയിലേക്ക് ഉള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ ഈ അടുത്തായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അടുത്തായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് അവരുടെ ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു ഇന്റർവ്യൂവിലേക്ക് പോകാം. അതിൽ കുറെ കാര്യങ്ങൾ Renu Sudhi പറയുന്നുണ്ട്. അപ്പം ഇതിൽ കുറെ ആൾക്കാർ, ഈ കമന്റ് ഇടുന്ന ആൾക്കാർ എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ ഇത് നിർത്തിയിട്ടും Renu Sudhi മാത്രം ഇന്റർവ്യൂസും കാര്യങ്ങളും കൊടുക്കുന്നത് നിർത്താനായിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും അവര് കുറെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് നമുക്ക് അതൊന്ന് കേട്ടുനോക്കാം.
സോ ഞാൻ ചെയ്യും.
അതെ, ദാസേട്ടന്റെ കൂടെ ഇഴുകി ചേർന്ന് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള കമന്റുകളുണ്ടല്ലോ.
അതെ,
ഇഴുകി ചേർന്ന് അഭിനയിച്ചതാണ് പ്രശ്നം. അതായത് അയ്യോ സുധിച്ചേട്ടനുള്ളപ്പോ ആരെ കൊണ്ടും തൊടിയിപ്പിക്കാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്ന രേണു ഇപ്പൊ ഇതാ ദാസേട്ടന്റെ കൂടെ അഭിനയിക്കുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്.
തൊട്ടഭിനയിക്കേണ്ട സ്ഥാനത്ത് തൊട്ടഭിനയിക്കണമെങ്കിൽ ഞാൻ അഭിനയിക്കും. അതെന്റെ കംഫോർട്ടാണ്. അത് ഈ നാട്ടുകാരും ആര് പറഞ്ഞിട്ട് ഞാൻ കേൾക്കത്തില്ല. കാരണം ഞാൻ കുറച്ച് പേരുടെ പേര് പറഞ്ഞു. എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ ചേച്ചി, ചേട്ടന്റെ വൈഫ്, എന്റെ മൂത്ത മോൻ, ചേട്ടന്റെ വൈഫ്, സുചേട്ടന്റെ ഫാമിലി, അങ്ങനെ ഞാൻ കാണുന്നേ. ഇവരോട് ഇത്രയും പേരോട് ഞാൻ കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ എന്ത് അഭിനയിക്കുന്നത്. വേറെ ആരാ ഞാൻ എന്തിനാ നോക്കുന്നത്? ഇളയ കുഞ്ഞിനൊന്നും അറിയത്തില്ല.
Renu Sudhi ഈ ഇന്റർവ്യൂസിലും കാര്യങ്ങളിലും വന്നിട്ട് ഈ സംസാരിക്കുന്ന സംസാര രീതി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എടുത്തു നോക്കിയാൽ മനസ്സിലാവും. ആദ്യം ഉണ്ടായതുപോലെയല്ല, അല്ലെങ്കിൽ ഈ ഒരു ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ആളുടെ സംസാരത്തിൽ. അതായത് ഞാൻ എന്തും ചെയ്യും, നിങ്ങൾ ആരാണ് ചോദിക്കാൻ എന്നുള്ള രീതിയിലുള്ള ആ ഒരു രീതിയിലേക്കുള്ള ടോണ് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് ആളുടെ സംസാരം തന്നെ ചേഞ്ച് ആയിട്ട് ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പം ആൾക്കാർക്ക് സ്വാഭാവികമായിട്ടും കാണുന്ന സമയത്ത് സുധിച്ചേട്ടനെ ഇഷ്ടപ്പെട്ടിട്ട് അതിലൂടെയാണ് ഈ Renu Sudhi എന്ന് പറയുന്ന വ്യക്തിനെ ആൾക്കാർ സ്വാഭാവികമായിട്ടും അറിയപ്പെടുന്നത്. അപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്. അതായത് ഒരു എന്താ പറയാ, ഒന്നുമില്ലെങ്കിലും ഈ കാണുന്ന ഓഡിയൻസിനെ റെസ്പെക്ട് ചെയ്തുകൊണ്ടും അല്ലെങ്കിൽ അവരുള്ളത് കൊണ്ടാണല്ലോ ഇവരുടെ ഈ എന്താ പറയാ കുറച്ചെങ്കിലും അവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവർക്ക് നന്നായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുക എന്നുള്ളത് എന്താ പറയുക ഒരു ഉത്തരവാദിത്വമാണ്. അപ്പം ആ രീതിയിൽ ഇവർ സംസാരിക്കാത്തതുപോലെ പല ഇന്റർവ്യൂസിൽ ഇപ്പം ഫീൽ ചെയ്യുന്നുണ്ട്.
ചിലരുടെ പ്രശ്നം എന്ന് പറയുന്നത് നീ എന്ത് വേണേലും ചെയ്തു, ആ സുധിച്ചേട്ടന്റെ ഫോട്ടോ ഒന്ന് പ്രൊഫൈലിൽ നിന്ന് മാറ്റിയിട്ട് നീ എന്ത് വേണേലും ചെയ്തു എന്ന് പറയുന്നവരുണ്ട്.
മാറ്റാ എന്നാ ഈ പറയുന്നവന്റെ ഫോട്ടോ ഇങ്ങനെ ഞാൻ വെക്കാം. ഇവിടെ ഞാൻ സുധിച്ചേട്ടന്റെ വൈഫാണ് ഇന്നും. ഞങ്ങൾ നിയമപരമായിട്ട് കല്യാണം കഴിച്ചവരാണ് ഞങ്ങൾ.
മെയ് ഒരു 7-ാം തീയതി 2017 മെയ് 7-ാം തീയതി ഞങ്ങൾ രണ്ടുപേരും നിയമപരമായിട്ട് കല്യാണം കഴിച്ചവരാണ്. ഞാൻ വേറെ ഒരാളെ കെട്ടിയില്ല. എനിക്ക് വേണമെങ്കിൽ എന്താ കെട്ടാൻ പറ്റത്തില്ലേ? പക്ഷെ ഞാൻ കെട്ടിയിട്ടില്ല. ഞാൻ സുധിച്ചേട്ടന്റെ വൈഫാണ്. 10ഉം 12ഉം കെട്ടി നടക്കുന്നവർക്ക് വിഷയമില്ലല്ലോ. ഇതിപ്പോ ഞാൻ എന്റെ കെട്ടിയവന്റെ ഫോട്ടോ ഞാൻ ചിലപ്പോ എനിക്ക് തോന്നുന്നു എന്ത് മാറ്റിയിട്ട് എന്റെ മാത്രമേ ഉള്ളൂ എനിക്ക് തോന്നുന്നു, അത് ഞാൻ ചെയ്യും. അത് എന്റെ ഇഷ്ടമാണ്. ഈ നാട്ടുകാർ പറഞ്ഞിട്ടാണോ ഞാൻ ചെയ്യുക? അവരോട് പറയാം അവരുടെ പ്രൊഫൈൽ മാറ്റാൻ, അവര് മാറ്റുമോ? ഇല്ലല്ലോ. ഇതൊക്കെ എന്റെ ഇഷ്ടത്തിൽപ്പെട്ട കാര്യം, എന്റെ പേഴ്സണൽ കാര്യമാണ്. സോ
അപ്പോൾ കുറെ പേര് വന്നിട്ട് അതായത് സുധിച്ചേട്ടന്റെ ഫോട്ടോവും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് നീ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്നുള്ള രീതിയിൽ കമന്റും കാര്യങ്ങളും ഇടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം ഒരുപാട് പേര് അതായത് നെഗറ്റീവ് ഇടാൻ വേണ്ടി മാത്രം വരുന്ന ഒരുപാട് പേരുണ്ട്. അതിവിടെ മാത്രമല്ല, എല്ലാ കമന്റ് ബോക്സിലും ഉണ്ടാകുന്ന സ്ഥിരം കാഴ്ചയാണ്. അതായത് ഈ ഒന്നുമില്ലാത്ത കാര്യത്തിനും കൂടിയിട്ട് വന്നിട്ട് നെഗറ്റീവും കാര്യങ്ങളും കൂടി പറയാന്നുള്ളത്. പക്ഷെ ചില കാര്യങ്ങൾ ഇവർ മനഃപൂർവ്വം തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലേക്ക് ഇടുന്ന സമയത്ത് ഓഫ് കോഴ്സ് അവിടെ നെഗറ്റീവ് കമന്റ്സ് വരും. അത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവർ ഓൾറെഡി നേരത്തെ ഇന്റർവ്യൂസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്.
സുധിച്ചേട്ടന്റെ പ്രൊഫൈൽ മാറ്റിയിട്ട് വേണ്ടേ നിന്റെ ഈ അഴിഞ്ഞാട്ടം? എന്തഴിഞ്ഞാട്? ഞാൻ അഴിഞ്ഞാടിയോ? ഞാൻ അഭിനയിച്ചതല്ലേ? ഞാൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. എവിടെ പറഞ്ഞു, ബിക്കിനി ഷൂട്ട് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളില്ലേ, ഞാൻ അവരെ ഒരിക്കലും കുറ്റപ്പെടുത്തുമല്ല കേട്ടോ. അങ്ങനെ ഞാൻ പറയത്തേ ഇല്ല. അത് അവരുടെ ജോലിയാണ്. ഞാൻ അങ്ങനെ ചെയ്തോ? ഇപ്പൊ അങ്ങനെ ചെയ്താൽ തന്നെ അതും എന്റെ ഇഷ്ടമല്ലേ? അതാരും അതിനകത്ത് ഇടപെടണം. ഞാൻ എന്ത് ഡ്രസ്സിന് അതൊക്കെ എന്റെ ഇഷ്ടമാണ്. ഞാൻ എന്ത് ചെയ്യണം, എന്ത് അഭിനയിക്കണം. ഞാനും ഒരു മനുഷ്യനാണ് ഈ ഒരു ഇന്ത്യ ഭൂഖണ്ഡത്തിൽ, അല്ലേ? അങ്ങനെയാണോ പറയുന്നത്? അവിടെ ജീവിക്കുന്ന ഒരു ജീവിയാണ് ഭൂമിയിൽ ജീവിക്കുന്നത്. അതൊക്കെ എന്റെ അവകാശത്തിൽപ്പെട്ട കാര്യമല്ലേ? പിന്നെ എന്താണ് ഇവറ്റകൾ ഇങ്ങനെ കടന്ന് പറയുന്നത്? എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഒരു കമന്റ്, ഒരു പെണ്ണാണ്, അതൊരു പ്രൊഫൈൽ ഒറിജിനലാണ്. നീ സുധിച്ചേട്ടനോട് ഉണ്ടായിരുന്നപ്പോ നീ പിച്ചക്കാരിയായിട്ട് നടന്ന്, ഇപ്പൊ നീ എന്നെ ഇങ്ങനെ നടക്കുന്നേ? അതിന് ഇവരാണോ കണ്ടത്? ഞാൻ എന്നെ സുധിച്ചേട്ടൻ പിച്ചക്കാരിയായിട്ട് നടത്തിയെന്ന് ഇവരാണോ കാണുന്നത്? ഞാൻ ലാസ്റ്റ് എനിക്ക് റിപ്ലൈ കൊടുത്ത് മടുത്ത് ഞാൻ ബ്ലോക്ക് ചെയ്തു. എനിക്ക് ഇനി വയ്യ റിപ്ലൈ കൊടുക്കാൻ,
ഇങ്ങനെ കുറെ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അതായത് ഭയങ്കരമായിട്ട് അതായത് ഈ മരിച്ചുപോയ ആളെ കൂടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് വലിച്ചിട്ട് ആളെ അത്രയും എന്താ പറയാ മോശമാക്കുന്ന രീതിയിൽ കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അവരോടൊന്നും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവര് എന്താ പറയാ സ്ഥിരം അങ്ങനെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. ഇവരിതിനായിട്ട് വന്നിടുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ള ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
സമയമില്ല. ബ്ലോക്ക് ചെയ്ത് പിച്ചക്കാരിയായിട്ട് നടന്നു. ഇവരാണ് ഈ സുധിച്ചേട്ടൻ എന്നെ ഇത്രയും വർഷം കൊണ്ടു നടന്ന പിച്ചക്കാരിയായിട്ടാണോ കൊണ്ടു നടന്നത്? അതിനെന്നെ പിച്ച തണ്ടാൻ വിട്ടോ സുധിച്ചേട്ടൻ? പിച്ചക്കാരിയായിട്ട് നടന്ന് അവരങ്ങ് കൺഫേം പറയാ ഞാൻ പിച്ചക്കാരിയായിട്ട് നടന്നെന്ന്. അത് സുധിച്ചേട്ടനെ കൂടെ അപമാനിക്കുന്ന രീതിയിലല്ലേ അവര് പറഞ്ഞത്? സുധിച്ചേട്ടൻ എന്നെ പിച്ചക്കാരിയായിട്ട് ഇന്ന് വരെ നടത്തിയിട്ടുണ്ടോ? എന്നെ പിച്ച തണ്ടിച്ചിട്ടുണ്ടോ? പുള്ളി 5-6 വർഷം എന്റെ കൂടെ ജീവിച്ച മനുഷ്യനാ. ഞാൻ എങ്ങും ഒരു വഴിയിലും പോയിട്ടില്ല, വന്ന വഴി തന്നെയാണ്. അതിന് മറക്കാൻ എന്നാ എനിക്ക് ഇനി അൾസിമേഷസ് വരണം മറക്കാൻ. സുധിച്ചേട്ടനുള്ള സ്നേഹം അങ്ങ് പൊട്ടി ഒഴുകും ഓരോരുത്തർക്ക്. ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുന്നേ ഒരുപാട് പ്രശ്നങ്ങൾ വന്നല്ലോ സുധിച്ചേട്ടന് ലോക്ക്ഡൌൺ ടൈമിൽ, എല്ലാവർക്കും അറിയാം.
അന്നൊന്നും ഇത്ര ആൾക്കാരെ കണ്ടില്ലല്ലോ ഞങ്ങളാരും.
അല്ലെങ്കിലും നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് നടക്കുന്നത്. നമ്മൾ ഒരാൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലായിട്ടും അയാളെ പറ്റിയിട്ട് എന്താ പറയുക നമ്മൾ അന്വേഷിക്കുക അല്ലെ. അതായത് ഇതാരാണ്, എങ്ങനെയാണ് ഇയാൾ ചെയ്ത പ്രോഗ്രാംസ് കാര്യങ്ങളൊക്കെ പിന്നീടാണ് കൂടുതൽ വൈറലാവുന്നതും അയാളുടെ കുടുംബം കാര്യങ്ങളെ പറ്റിയിട്ട് കൂടുതലായിട്ട് എല്ലാവരും അറിയുന്നതും അങ്ങനെയുള്ള രീതിയിലേക്ക് പോകുന്നതും. ഇവർ പറയുന്നത് ഇതിനു മുൻപ് ആരെയും കണ്ടിട്ടില്ലല്ലോ, അതായത് ഈ കമന്റ് ഇടുന്ന ആൾക്കാരെയൊന്നും കണ്ടിട്ടില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയെന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഇതിൻ്റെ അകത്ത് പറഞ്ഞ വേറൊരു വിഷയം ഉണ്ടായിരുന്നു. അതായത് ഇത് ഇവർക്ക് ഈ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും കാര്യങ്ങളിൽ നിന്നൊന്നും പൈസയും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല, അപ്പം പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ഇതാക്കുന്നത്? അതായത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പൈസയും കാര്യങ്ങളും കിട്ടുന്നില്ല, അതുപോലെ എനിക്ക് യൂട്യൂബ് ചാനലോ കാര്യങ്ങളോ ഒന്നും ഇല്ല, അപ്പം അതൊന്നും ഇല്ലാത്ത എന്നെ എന്തിനാണ് നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? അല്ലെങ്കിൽ ഞാൻ ഏത് രീതിയിലാണ് ഇത് മുതലെടുക്കുന്നു, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്തും ചെയ്യും എന്നുള്ള രീതിയിലാണ് ഒക്കെ ആൾക്കാർ പറയുന്നു എന്ന് പറയുന്നുണ്ട്. അതിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഇൻസ്റ്റാഗ്രാമിൽ ഈ രേണുസുധീന്റെ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്ന സമയത്തും ഒരുപാട് പേര് അതിനെ ജസ്റ്റിഫൈ ചെയ്യാന്നല്ല, ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്ന ഒരുപാട് പേര് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് അവരുടെ തൊഴിലല്ലേ, അല്ലെങ്കിൽ അത് അവർക്ക് അതുവഴി പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അത് അവരങ്ങനെ ജീവിച്ചോട്ടെ എന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇവർ തന്നെ പറയുന്നൊരു കാര്യമാണ്, ഇൻസ്റ്റാഗ്രാമിൽ നമുക്കറിയാം പൈസയും കാര്യങ്ങളൊന്നും കിട്ടില്ല, പ്രൊമോഷനോ കാര്യങ്ങളോ ചെയ്യുവാണെങ്കിൽ പൈസ കിട്ടും, അല്ലാതെ ഇൻസ്റ്റാഗ്രാമായിട്ട് നമുക്ക് പൈസയും കാര്യങ്ങളൊന്നും തരത്തില്ല. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞൊരു പോസ്റ്റ് തന്നെ നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാം. ആ ഡോക്ടറുടെ കൂടെ ഒരു കല്യാണം കഴിഞ്ഞൊരു പോസ്റ്റ് ഇട്ട സമയത്ത് അവരുടെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ അവർ കൊടുത്തൊരു കാര്യമാണ്. ഇതൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അവരെ, അതായത് ഇവർ തമ്മിൽ ഒന്നിച്ചു എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ഡിസ്ക്രിപ്ഷനും അതിന്റെ കൂടെ അവസാനമായിട്ട് ഇത് നിങ്ങൾക്ക് ഇതിന്റെ സംശയം മാറാൻ വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ വരുന്നുണ്ട്, ആ ഇന്റർവ്യൂ കാണുക എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ഇട്ടേക്കുന്നത്. അപ്പോൾ ഓൾറെഡി ഇവർ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്ക് തോന്നിയൊരു കാര്യം, ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് ഇന്റർവ്യൂ വഴി പൈസ കിട്ടുമല്ലോ, ഇന്റർവ്യൂവിന് അവിടെ പോയിരിക്കുന്ന സമയത്ത് ഓഫ് കോഴ്സ് അവർക്ക് പൈസ കൊടുത്തിട്ടാണ് ഇന്റർവ്യൂ അവരെടുക്കണത്. അപ്പം ഓഫ് കോഴ്സ് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ ഇന്റർവ്യൂന്ന് പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സാധനം വൈറലാക്കുവാണോ എന്നുള്ള ചിന്ത വന്നാൽ അതിൽ തെറ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സാധനം വൈറലായാൽ അതിനെക്കുറിച്ചിട്ട് എന്ത് ചെയ്യും, യൂട്യൂബിലൊരു ഇന്റർവ്യൂ വരും. അപ്പൊ ഇന്റർവ്യൂ വരുന്ന സമയത്ത് എല്ലാവരും പോയി ഇന്റർവ്യൂ എടുക്കുമ്പോൾ അതുവഴി നമുക്കൊരു വരുമാനം എന്നുള്ള രീതിയിൽ പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പം അത് അതായത് നമുക്ക് ആൾക്കാർ പറയുന്നതിലും തെറ്റു പറയാൻ പറ്റില്ല. അതും നമുക്ക് അവിടെ പൈസ വാങ്ങിയിട്ട് തന്നെയാണ് നിങ്ങൾ ഇന്റർവ്യൂവിൽ പോകുന്നതും ഇന്റർവ്യൂ പോയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതും. അപ്പൊ ഇതിന്റെ ഒരു മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾ മനഃപൂർവ്വം വൈറലാകാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാം പൈസ തരുന്നില്ലെങ്കിലും നിങ്ങൾക്ക് യൂട്യൂബിൽ ഇന്റർവ്യൂസിന് പോകുന്ന സമയത്ത് പൈസയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം ഈ മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് പൈസയും കാര്യങ്ങളൊന്നും ഒന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയില്ല ഇങ്ങനെയില്ല എന്ന് പറഞ്ഞതിനെ കൂടെ കാര്യം. അതുപോലെ തന്നെ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. ചില കമന്റുകളും വളരെ വൾഗറായിട്ട് മോശം രീതിയിൽ ഇടുന്നുണ്ട്, അവരെ നമുക്ക് മാറ്റാനും പറ്റത്തില്ല. അവര് എന്താ പറയാ, ഇട്ടുകൊണ്ടേയിരിക്കും. കുറേയൊക്കെ രേണു സുധിയുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ള, സ്വഭാവത്തിലല്ല, ആ ഒരു അപ്പിയറൻസിലും സംസാരിക്കുന്ന രീതിയിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയുള്ള വൈറലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഇന്റർവ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് ആൾക്കാർ പറഞ്ഞാൽ നമുക്കതിൽ തെറ്റു പറയാൻ പറ്റത്തില്ല. അതിനൊരു ഉദാഹരണം തന്നെയാണ് കഴിഞ്ഞ ഒരു പോസ്റ്റ് നിങ്ങൾ ഇട്ടത്. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.